ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗം നല്ല പിതാവേ, നല്ല വിലയേറിയ വിശ്വസനെ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എന്നോട് ചോദിച്ചുകൊള്ളുക, ഞാൻ നിന്നെ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹാലലുയ, സ്തോത്രം കർത്താവെ. ദൈവമേ, എൻ്റെ ദൈവത്തിൽ മാത്രം ആശ്രയിപ്പാൻ അടിയങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. ഈ ആഴ്ച ഹാലലുയ അടിയങ്ങൾ നിന്നോട് അപേക്ഷിച്ചതും പ്രാർത്ഥിച്ചതും ഒക്കെ അത് തന്നെയാണല്ലോ കർത്താവെ. സ്തോത്രം. ദൈവമേ, മറ്റുള്ളവരുടെ മുമ്പിൽ ഹാലലുയ സ്തോത്രം യാതൊരു സഹായത്തിനും ദൈവമേ പോകാൻ ദൈവമേ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ദൈവമേ, എൻ്റെ ദൈവത്തോട് ചോദിച്ച് ഹാലലുയ അനുഗ്രഹങ്ങളെ ദൈവം വാങ്ങിച്ചെടുപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. അടിയങ്ങൾക്ക് നന്മയും ദൈവ ഹാലലുയ കരുണയും സംരക്ഷണവും ഒക്കെ തരുന്ന നീയാണല്ലോ. ഹാലലുയ സ്തോത്രം. കർത്താവ്, നിന്നോട് അളവറ്റ സ്നേഹം കാണിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയെ പറ്റിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.